മുരുക്കുമരത്തിൽ കയറിയ വേതാളത്തെ വീണ്ടും പിടിച്ചുകെട്ടി തോളിലേറ്റി വിക്രമാദിത്യൻ മുൻപോട്ട് നടന്നു. മഹർഷിയുടെ യാഗശാലയിലെത്താൻ ദൂരം ഒരുപാടുണ്ട്. ഇപ്രാവശ്യമെങ്കിലും ഇവനെ അവിടെ കൊണ്ടെത്തിക്കണം. വിക്രമാദിത്യൻ അത് തീരുമാനിച്ചിരുന്നു. ആ സമയം കൊണ്ട് ഞാനൊരു കഥ പറയാം എന്ന് ചുമലിലിരുന്ന വേതാളം. രാജാവ് ഒന്നും മിണ്ടിയില്ലെങ്കിലും കഥ കേൾക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നു എന്നുറപ്പ്. ഇത് അഞ്ചാമത്തെ കഥ, വേതാളം പറഞ്ഞു തുടങ്ങി. സോമവൈദികം എന്ന ഒരു രാജ്യത്ത് നടന്ന കഥയായിരുന്നു അത്. അവിടെ പ്രസിദ്ധമായ ഒരു ദേവീക്ഷേത്രം ഉണ്ടായിരുന്നു. ശക്തിയും ചൈതന്യവും നിറഞ്ഞ ക്ഷേത്രം. ധാരാളം ആളുകൾ വന്നെത്തുക പതിവാണ്. ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് അന്നവിടെ എഴുന്നള്ളിപ്പ് നടക്കുന്നു. നിറഞ്ഞു കവിഞ്ഞ ക്ഷേത്രാങ്കണം. ഈ വലിയ ജനത്തിരക്കിൽ കൂട്ടത്തിലെ സുന്ദരിയായ ഒരു യുവതിയെ കണ്ട് അവിടെ വന്ന ഒരു യുവാവിന് കലശലായ പ്രണയം തോന്നുന്നു. അവൾ ആരാണെന്നോ പേരെന്താണെന്നോ ഒന്നും അയാൾക്കറിയില്ല. അറിയാൻ ഒരു തരവുമില്ല. ഒറ്റ കാഴ്ചയിൽ തന്നെ അസ്ഥിക്കു പിടിച്ചു പ്രണയം. എങ്ങനെയും അവളെ സ്വന്തമാക്കണം. അതിന് ഇനിയാകെയുള്ള വഴി ദൈവത്തെ ആശ്രയിക്കുക മാത്രം. ആ യുവാവ് ക്ഷേത്രത്തിലെ ദേവിക്ക് മുൻപിലെത്തി. തനിക്ക് ആ യുവതിയെ ഭാര്യയായി ലഭിച്ചാൽ തൻ്റെ തല വെട്ടി ദേവിക്ക് കാഴ്ചവെക്കാം എന്നയാൾ. വിചിത്രമായൊരു നേർച്ചയായിപ്പോയി. പ്രേമം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന നേരം ഔചിത്യത്തിന് സ്ഥാനമില്ലല്ലോ. തുടർ ദിവസങ്ങളിൽ അയാൾ ആ പെൺകുട്ടിയെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു. ബന്ധുക്കളെ കണ്ട് കാര്യമറിയിച്ചു. ദേവിയുടെ ഇടപെടൽ കൊണ്ടോ എന്തോ ഒന്നിനും ഒരു തടസ്സവുമുണ്ടായില്ല. വിവാഹം മംഗളകരമായി നടന്നു. വധുഗൃഹത്തിൽ കുറച്ചുനാൾ താമസിച്ച ശേഷം അയാൾ ഭാര്യയോടും ഭാര്യാ സഹോദരനോടുമൊപ്പം സ്വന്തം വീട്ടിലേക്ക് മടങ്ങി. വിചാരിച്ച പോലെ എല്ലാം നടന്നെങ്കിലും ഒരു കാര്യം ബാക്കി അവശേഷിക്കുന്നുണ്ടല്ലോ, ദേവിക്കുള്ള നേർച്ച. പോകും വഴി അയാൾ അമ്പലത്തിനു സമീപമെത്തി. ആ വഴിയാണ് വീട്ടിലേക്ക് പോകേണ്ടത്. ഭാര്യയെയും ഭാര്യാ സഹോദരനെയും ആൽമരച്ചുവട്ടിൽ നിർത്തി അയാൾ ക്ഷേത്രത്തിനകത്ത് കടന്നു. ദേവിക്കു മുൻപിൽ ബലിപീഠത്തിനരികിൽ എത്തി. വാക്കു നൽകിയത് നടപ്പിലാക്കാൻ തന്നെയാണ് അയാൾ വന്നത്. തൻ്റെ കഴുത്ത് വെട്ടി നേർച്ച പാലിക്കുകയും ചെയ്തു. ആൽമരച്ചുവട്ടിൽ നിന്നിരുന്നവർ കുറച്ചധികം നേരം കഴിഞ്ഞപ്പോൾ അക്ഷമരായി. അകത്തുപോയ ആളെ കാണുന്നില്ല. ഒടുവിൽ ഭാര്യാ സഹോദരൻ തിരഞ്ഞ് ക്ഷേത്രത്തിനകത്ത് കടന്നു. അവിടെ കണ്ട കാഴ്ച അയാളെ ഞെട്ടിച്ചു കളഞ്ഞു. പുറത്തു ചെന്ന് സഹോദരിയോട് താൻ എന്തു പറയും? സഹോദരിയുടെ നൈരാശ്യം കാണുവാൻ കരുത്തില്ലാതെ അയാളും കഴുത്തുവെട്ടി ജീവൻ കളഞ്ഞു. രണ്ടു ബലി ദേവിക്കു മുൻപിൽ. നേരമേറെ കഴിഞ്ഞിട്ടും അകത്തുപോയ രണ്ടുപേരെയും കാണാഞ്ഞ് യുവതി ക്ഷേത്രത്തിനകത്തേക്ക് കടന്നു.
അവിടെ കണ്ട കാഴ്ച അവളുടെ പ്രാണനെടുക്കുന്നതിനു തുല്യമായിരുന്നു. ഭർത്താവും സഹോദരനും കഴുത്തറ്റു കിടക്കുന്നു. താനിനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നുറപ്പിച്ച് ആത്മാഹുതി ചെയ്യുവാൻ അവളും ഒരുങ്ങി. ആ സമയം ദേവി അവിടെ പ്രത്യക്ഷപ്പെട്ടു. ആ കർമ്മത്തിൽ നിന്നും അവളെ പിന്തിരിപ്പിച്ച ശേഷം എന്ത് വരമാണ് വേണ്ടത് എന്നുകൂടി ചോദിച്ചു അംബിക. തൻ്റെ ഭർത്താവിനെയും സഹോദരനെയും തിരികെ നൽകണം എന്നായിരുന്നു അവളുടെ ആവശ്യം. തല വേർപെട്ട് കിടന്ന രണ്ടുപേരുടെയും ഉടലും തലയും യോജിപ്പിച്ച് ജീവൻ നൽകി ദേവത അവിടെ നിന്നും അന്തർധാനം ചെയ്തു. അങ്ങനെ രണ്ടുപേരും മരണത്തിൽ നിന്നും തിരികെ വന്നു. ഇത്ര നേരമുണ്ടായ അമ്പരപ്പിനേക്കാൾ വലിയ അമ്പരപ്പാണ് ഇക്കുറി അവൾക്കുണ്ടായത്. കാരണം ഇരുവരുടെയും തലകൾ മാറിപ്പോയിരുന്നു. ഭർത്താവിൻ്റെ ഉടലിൽ സഹോദരൻ്റെ തലയും സഹോദരൻ്റെ ഉടലിൽ ഭർത്താവിൻ്റെ തലയും. അവൾ അന്തം വിട്ടുപോയി. കഥ അവിടെ നിർത്തി വേതാളം വിക്രമാദിത്യൻ്റെ മുഖത്തേക്ക് നോക്കി. ഈ രണ്ടുപേരിൽ ആരാണ് യുവതിയുടെ ഭർത്താവ്? ആരെയാണ് അവൾ സഹോദരനായി കാണേണ്ടത്? വിക്രമാദിത്യൻ നിശബ്ദനായി. ഒന്ന് കൂടപ്പിറപ്പാണ്, മറ്റേത് ഭർത്താവും. ഇക്കാര്യത്തിൽ ഒരു ഉത്തരം കണ്ടെത്തുക അല്പം കഠിനകരം. പക്ഷേ ഉറച്ച സ്വരത്തിൽ തന്നെ വിക്രമാദിത്യൻ മറുപടി പറയുന്നു. അവളെ കണ്ട് ആദ്യം ആരാണോ എൻ്റെ ഭാര്യ എന്ന് പറയുന്നത് അയാൾ തന്നെയാണ് അവളുടെ ഭർത്താവ്. ഉത്തരം കേട്ടപ്പോൾ പതിവ് പോലെ വേതാളം രാജാവിൻ്റെ പിടിവിടുവിച്ച് അവിടെ നിന്നും മറഞ്ഞു. വീണ്ടും പൂർവ്വസ്ഥാനത്ത് മുരുക്കുമരത്തിൽ രാജാവിൻ്റെ വരവിനെയും പ്രതീക്ഷിച്ച് തൂങ്ങിക്കിടന്നു, തലകീഴായി.